ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന മൂന്ന് വിധത്തിലുള്ള പഠന രീതികളെക്കുറിച്ചാണ്: learning, visual and kinesthetic. Okay, നമുക്കപ്പോൾ ക്ലാസ്സിലേക്ക് പോവാം. മൂന്ന് തരത്തിലുള്ള പഠന രീതികളുണ്ട്. ഒന്ന് ഓഡിറ്ററി, അതായത് കേട്ട് പഠിക്കുന്നവർ. രണ്ട് വിഷണറി, കണ്ടു പഠിക്കുന്നവർ. മൂന്ന് കിനസ്തറ്റിക്, കേട്ടും കണ്ടും ടച്ച് ചെയ്തും പഠിക്കുന്നവർ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കേട്ടും വായിച്ചും അനുഭവിച്ചും പഠിക്കുന്നവരാണ് കിനസ്തറ്റിക് രീതിയിലുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം എന്താണ് ഓഡിറ്ററി ലേണേഴ്സ്, കേട്ട് പഠിക്കുന്നവർ എന്ന് പറയുന്നത് ആരെയാണ്, അല്ലെങ്കിൽ അവരുടെ സ്പെഷ്യാലിറ്റീസ് എന്താണ് എന്നൊക്കെ നോക്കാം. നമുക്ക് അറിയാൻ പറ്റും, ചില കുട്ടികൾ ക്ലാസ്സിൽ നിന്ന് കേട്ടത് മാത്രം പഠിച്ചുകൊണ്ട് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളുണ്ട്. അവർ വീട്ടിൽ വന്ന് ഒട്ടും വായിക്കില്ല, ബുക്കേ തുറക്കില്ല, പക്ഷെ എക്സാമിന് നല്ല മാർക്കുണ്ടാവും. ഇത് നമ്മൾ ടീച്ചേഴ്സിന് പലപ്പോഴും അറിയുന്ന കാര്യമാണ്. പാരൻസിന് എപ്പോഴും പരാതിയാണ്, ബുക്ക് തുറന്ന് വായിക്കില്ല, വീട്ടിൽ വന്നാൽ ബുക്കേ തൊടൂല. പിറ്റേ ദിവസം അതേപോലെ തന്നെ ടൈം ടേബിൾ മാറ്റി വെച്ചെങ്കിലായി ആ ചിലവർ ആ ബുക്ക് തന്നെ എടുത്ത് പിറ്റേ ദിവസം വരുന്നവരുണ്ട്. ബുക്ക് തുറക്കൂല ടീച്ചറെ എന്ന് ടീച്ചറുടെ അടുത്ത് എത്ര കണ്ട് പരാതി പറഞ്ഞാലും ആൻസർ ഷീറ്റ് കഴുകി കിട്ടുന്ന സമയത്ത് ഇവർക്കായിരിക്കും ടോപ്പ് മാർക്ക് ഉണ്ടാവുക. അങ്ങനെ പറയുന്നത്, അതായത് സ്കൂളിലുണ്ട് കേട്ടുപഠിത്തം മാത്രം മതി ഇവർക്ക്. വീട്ടിൽ വന്ന് ബുക്ക് തുറന്ന് നോക്കിയിട്ടില്ലെങ്കിൽ പോലും ഇവർക്ക് ക്ലാസ്സിൽ കേട്ടത് വെച്ച് നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇവർ നോട്ട്ബുക്കുകൾ ഭയങ്കര ക്ലീൻ ആയിരിക്കും. അതിലൊരു വെട്ടലോ തിരുത്തലോ കാര്യങ്ങളോ ഒന്നും പറ്റൂല അവർക്ക്. കുഞ്ഞ കൈയക്ഷരമായിരിക്കും, നല്ല ഭംഗിയിൽ എഴുതുകയും ചെയ്യും ഇവർ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഡേറ്റ്, ടൈം, പേരുകൾ, അതായത് മനുഷ്യരുടെ പേരായി കഴിഞ്ഞാലും അതേസമയം തന്നെ സ്ഥലപ്പേരുകളായി കഴിഞ്ഞാലും ഒക്കെ കൃത്യമായിട്ട് ഇവർക്ക് ഓർത്ത് വെക്കാനായിട്ട് പറ്റും. അതേസമയം ഈ പേരുകാരുടെ മുഖം പെട്ടെന്നൊന്നും ഓർമ്മ വരില്ല. നമ്മളിപ്പം എന്തെങ്കിലും ഒരു ഫിലിം കണ്ടു, അതിലൊരു സീൻ പറയുന്ന സമയത്ത് കൃത്യമായിട്ട് അവരത് പറഞ്ഞു തരും നമുക്ക്. ഇന്ന ഫിലിമിലെയാണ്, ഇന്ന സ്ഥലത്താണ്, ഇന്ന ഡേറ്റിലാണ് നമ്മൾ, ഇത്ര ടൈമിലാണ് നമ്മൾ ആ ഫിലിം കണ്ടത് എന്നൊക്കെ അവർക്ക് കൃത്യമായിട്ട് പറയാനായിട്ട് പറ്റും. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ അവർ അത്രയും നന്നായിട്ട് ഓർക്കും. അതായത് നമ്മളിവിടെ ഒരു കാര്യം പറയുന്നുണ്ട് എങ്കിലും ചിലപ്പോൾ അവർ ശ്രദ്ധിച്ചു എന്ന് വരില്ല. നമ്മുടെ ഫേസ് ടു ഫേസ് ആയിട്ട് ഇരുന്നിട്ടായിരിക്കില്ല സംസാരിക്കുന്നുണ്ടായിരിക്കുക, കുറച്ച് മാറി ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ പോലും ഇവരിത് കേട്ടാൽ മതി. ഇവർക്ക് നല്ല ഓർമ്മയിൽ നമ്മൾ നേരിട്ട് പറഞ്ഞ ഒരാളേക്കാളും നന്നായിട്ട് ഇവർ ഈ കാര്യങ്ങൾ പിന്നെ നമ്മുടെ അടുത്ത് പറയുന്ന കേൾക്കാം. ചില കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലായിരിക്കും, നമ്മളെന്തെങ്കിലും ഒരു കാര്യം പറയുന്ന സമയത്തെ ഇവർ ചിലപ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കുമായിരിക്കും, കുമ്പിട്ട് നിന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ ആ പറയുന്നതിന്റെ ഇടയ്ക്ക് ഇങ്ങനെയായിരിക്കും നമ്മൾ നോക്കുന്നുണ്ടായിരിക്കുക. പക്ഷേ ഇവരുടെ ചെവി ഇങ്ങനെയായിരിക്കും.
ഇവരിങ്ങോട്ടാണ് ശ്രദ്ധയെങ്കിലും ചെവി നമ്മുടെ അടുത്തേക്ക് കൂർപ്പിച്ച് വെച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ മുന്നേ നമ്മളെക്കാളും കുറച്ച് പ്രായമുള്ള ആൾക്കാർക്ക് എണിച്ചു പോടാ, ചുമ്മാ വലിയ ആൾക്കാർ വർത്താനം പറയുന്നിടത്ത് കേട്ടിരിക്കാതെ എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ ചീത്ത പറഞ്ഞ് മാറ്റണേ കാണാം. അതായത് ഇവരെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഇവരെ ചെവിയിലൂടെയാണ്. എന്ത് കാര്യങ്ങളും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും എന്തൊക്കെ പറഞ്ഞാലും ഇവരതിങ്ങനെ ഓർമ്മ വെച്ചുകൊണ്ടിരിക്കും. നമ്മളത് പലപ്പോഴും മറന്നു പോയിട്ടുണ്ടായിരിക്കും. പക്ഷെ ഒരു 2 വർഷം മുന്നോ 10 വർഷം മുൻപോ പറഞ്ഞ കാര്യങ്ങൾ പോലും ഒരു കൃത്യമായിട്ട് ഓർത്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഇവരെ പറ്റിയിട്ട് എന്തെങ്കിലും നമ്മൾ നല്ല വർത്താനങ്ങൾ പറയുന്നത്, നന്നായിട്ട് സംസാരിക്കുന്നത്, അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ഇവർക്ക് ഭയങ്കര ഗമയാണ്. അത് കേട്ട് നിൽക്കും. ഇവരെ പുകഴ്ത്തുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് അർത്ഥം. അതുപോലെ നമ്മൾ ഇവരുടെ അടുത്ത് വഴി ചോദിച്ചു കഴിഞ്ഞാൽ പലരും നമുക്കത് ചിലപ്പോൾ വരച്ച് കാണിച്ചു തരും. വളരെ കുറച്ചും കൂടി ഈസിയാണ് നമുക്ക് വരച്ച് കാണിച്ചു കഴിഞ്ഞാൽ. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരത് പറഞ്ഞ് എത്ര ബുദ്ധിമുട്ടി കഴിഞ്ഞാലും ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് നമ്മളെ അവരുടെ രീതിയിലേക്ക് കൊണ്ടുവരും. ഇവരുടെ ഡ്രസ്സിങ് ഒരു രക്ഷയുമില്ല കേട്ടോ. നല്ല വെടിപ്പിലും വൃത്തിയിലുമായിരിക്കും അവർ വരുന്നുണ്ടായിരിക്കുക. അയണൊക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ട് അവർക്ക് അറിയാം മറ്റുള്ളവരുടെ മുന്നിൽ എന്നെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിയുന്ന കുട്ടികളാണ്. അതുപോലെ ബുക്കുകളും കാര്യങ്ങളും എല്ലാം നല്ല വൃത്തിക്ക് നോക്കിയിട്ടുണ്ടായിരിക്കും. അവരുടെ റൂം നല്ല ക്ലീനായിരിക്കും. ഒന്നും നമുക്ക് പറഞ്ഞ് ചെയ്യിക്കേണ്ടി വരില്ല. എല്ലാ കാര്യങ്ങളും ക്ലീനായിട്ട് ഇവർ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇവരെ പഠിപ്പിക്കാൻ വളരെ ഈസി ആട്ടോ. കാരണം നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു പാട്ടായിട്ടൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഇവർ പഠിച്ചെടുക്കുന്നതും അങ്ങനെ തന്നെയായിരിക്കും. നന്നായി ട്യൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് കേട്ട് പാട്ടുകളൊക്കെ പെട്ടെന്ന് അവർ കേട്ട് പഠിക്കും. അപ്പോൾ ഇവർക്ക് പഠിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഒരു പാട്ടിൻ്റെ ട്യൂണിലൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഇവർ പെട്ടെന്ന് അവർക്ക് പഠിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ കുട്ടികളുടെ അടുത്ത് പല കാര്യങ്ങളും ചെയ്യുമ്പോൾ ഒന്ന് റെക്കോർഡ് ചെയ്ത് പഠിപ്പിക്കാൻ ഇവരെ ഈസിയാണ്. കാരണം ഇവർ പലപ്പോഴും കേട്ട് പഠിക്കാനായിട്ട് തന്നെയാണ് ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. അത് കേട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇവർ അത് പിന്നെ മറക്കുകയില്ലേ ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ക്ലാസ്സിലെ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുന്ന കാര്യങ്ങളോ ഒന്ന് റെക്കോർഡ് ചെയ്ത്, അതായത് കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കില്ലേ നമ്മൾ അമ്മമാർ, അപ്പോൾ അതൊന്നും ചെയ്യാതെ ഇവർക്ക് നമ്മുടെ വോയിസ് ഒന്ന് റെക്കോർഡ് ചെയ്ത് കൊടുത്ത് ഇവരെ അടുത്ത് കളിക്കുമ്പോഴോ നടക്കുമ്പോഴോ എപ്പോഴെങ്കിലും ഇത് റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ചാൽ പോലും ഇവർക്ക് നല്ല ഓർമ്മശക്തിയാണ്, ഇവരത് പഠിച്ചെടുത്തോളും. അല്ലാതെ കുത്തിപ്പിടിച്ചിരുന്ന് പഠിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇവർ വായിക്കണ കേട്ടാൽ തന്നെ നമുക്കറിയാം ഇവർ നന്നായിട്ട് പഠിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ചുമ്മാ നമ്മളെ ഒന്ന് പ്ലീസ് ചെയ്യാനായിട്ട് ബുക്കിന് മുന്നിലിരിക്കുകയാണോ എന്നുള്ളത്. ഇവർ പഠിക്കാൻ വേണ്ടി ഇരിക്കുകയാണെങ്കിൽ ഉറക്കെ വായിച്ചു പഠിക്കും അവർ. അവർ പറയുന്ന കാര്യങ്ങൾ തന്നെ അവർക്ക് കേൾക്കണം, കേട്ടിട്ട് വേണം അവർക്ക് പഠിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഉറക്കെ വായിക്കും. അതേസമയം നമ്മൾ പഠിക്കാൻ വേണ്ടി നിർബന്ധിച്ച് അവരെ ബുക്കിന് മുന്നിൽ ഇരുത്തിയാൽ വെറുതെ നോക്കിക്കൊണ്ട് വെറുതെ ഇങ്ങനെ അഴ ഉഴഞ്ഞിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അതായത് ഇവർ പഠിക്കുന്നുണ്ടോ, ശരിക്കും പഠിക്കാനായിട്ടാണോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പ്ലീസ് ചെയ്യാനായിട്ടോ ഇരിക്കുന്നതെന്ന് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും.
ഇവർക്ക് പ്രത്യേകിച്ചൊരു പഠന വൈകല്യങ്ങളൊന്നും കാണാറില്ല. നോർമലി നമ്മൾ നോക്കുന്ന സമയത്ത് ഇവർ ഇവരുടെ കാര്യങ്ങളൊക്കെ ഭയങ്കര ചിട്ടയായിട്ട് ചെയ്യുന്നവരാണ്. നമുക്ക് വഴക്ക് പറയാനോ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാനോ ഒന്നും ഉണ്ടാവില്ല. ആ കൂടി നമ്മൾ പറയുക വന്നിരുന്ന് കൃത്യമായിട്ട് പഠിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. കാരണം അവർക്ക് കുത്തിപ്പിടിച്ചിരുന്ന് പഠിക്കാൻ പറ്റില്ല. അതേസമയം അവർ കളിക്കുന്നതിനിടയിലോ അല്ലെങ്കിൽ വെറുതെ ചുമ്മാ കിടക്കുന്ന സമയത്തോ TV കാണുന്ന സമയത്തോ പോലും ഇവർക്ക് ഈ റെക്കോർഡ് വെച്ച് കൊടുത്താൽ രണ്ട് കാര്യങ്ങളും ഒരേപോലെ ചെയ്യാൻ പറ്റും. ചിലർ പാട്ട് കേട്ടിരുന്ന് പഠിക്കുന്ന കണ്ടിട്ടില്ലേ കുട്ടികൾ? പഠിക്കുന്ന സമയത്ത് ഇവർ പലപ്പോഴും പാട്ടുകൾ വെച്ചിട്ട് പഠിക്കുന്ന കാണാം, TV-യുടെ മുന്നിൽ വന്നിരുന്ന് എഴുതുന്ന കാണാം. ഇതൊക്കെ ഇവർക്ക് അതൊക്കെ കാണുന്നുണ്ടെങ്കിലും ഇവർക്ക് കേട്ടാൽ മതി, കേട്ട് കഴിഞ്ഞാൽ ഇവർ പഠിച്ചോളും. അപ്പോൾ കൃത്യമായിട്ട് ഇന്നൊരു കാര്യം ചെയ്യണമെന്ന് നിർബന്ധിച്ച് കുത്തിപ്പിടിച്ചിരിക്കുന്നതിന് പകരം ഇങ്ങനെ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതികൾ പാട്ടുകളായിട്ടോ കാര്യങ്ങളായിട്ടോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കും. ക്ലാസ്സിൽ ശ്രദ്ധിച്ചത് കൊണ്ട് മാത്രം നല്ല മാർക്ക് വാങ്ങിക്കുന്നുണ്ട് ഒരു കുട്ടിയെങ്കിൽ പിന്നെ വീട്ടിൽ വന്ന് കുത്തിപ്പിടിച്ചിരിക്കാനായിട്ട് നമ്മൾ നിർബന്ധിക്കേണ്ട കാര്യമില്ല. അവൻ്റെ കാര്യങ്ങൾ അവൻ കൃത്യമായിട്ട് ചെയ്തോളും. നമുക്കറിയാം, നമ്മൾ പണ്ടത്തെ കാലത്ത് നമ്മുടെ ടീച്ചേഴ്സ് നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് വിരൽ വെച്ച് ഉറക്കെ വായിക്കാൻ പറയും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമലി ഈ 5 സെൻസ് ഓർഗൻസിനെയും സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഫസ്റ്റ് ടൈം നമ്മുടെ മൂക്ക് അറിയാൻ തുടങ്ങും, ആ ബുക്കിൻ്റെ സ്മെല്ല് അറിയാൻ തുടങ്ങും. സെക്കൻഡ്, നമ്മുടെ കണ്ണുകൾ ഉപയോഗിച്ചാണ് നോക്കുന്നത്. തേർഡ് വൺ, ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ അറിയുന്നുണ്ട്. ഫോർത്ത് വൺ, നമ്മുടെ നാക്ക്, അതുപയോഗിച്ചാണ് നമ്മൾ വായിക്കുന്നത്. ആ വായിക്കുന്നത് കേൾക്കുന്നത് നമ്മുടെ ചെവിയും. അങ്ങനെ 5 സെൻസ് ഓർഗൻസിനെയും കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈ ചെയ്തിട്ടാണ് നമ്മൾ വായിക്കുന്നത്. ആ സമയത്താണ് ടീച്ചേഴ്സ് പറഞ്ഞത് വിരൽ വെച്ച് ഉറക്കെ വായിക്കണമെന്ന് നമ്മൾ പഠിപ്പിക്കുന്നത്. ആ രീതിയൊന്നും ഇപ്പം ഇല്ലാന്ന് തോന്നുന്നുണ്ട് അല്ലേ? നമ്മളങ്ങനെ ചെയ്യിക്കാറില്ല. പക്ഷേ പണ്ട് നമ്മുടെ അടുത്ത ടീച്ചേഴ്സും നമ്മുടെ പാരൻസും ചെയ്ത ഒരുപാട് കാര്യങ്ങൾ അവർക്ക് സയൻറ്റിഫിക്കായിട്ട് ഇന്ന കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ അവർ പറയുന്ന പല കാര്യങ്ങളും ശരിയായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടി കേട്ടോ, ഇവർ ബൈ ഹാർട്ടേ ചെയ്യുള്ളൂ, അല്ലാണ്ട് മനസ്സറിഞ്ഞ് പഠിക്കുക എന്നൊരു കാര്യമൊന്നുമില്ല. അത് അത്ര വലിയ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണെങ്കിൽ പോലും ഇവർ ബൈ ഹാർട്ട് ചെയ്ത് എഴുതിക്കോളും. അതുകൊണ്ട് തന്നെ ഇവരെ പഠിപ്പിക്കാൻ ഏറ്റവും ഈസിയാണ്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ എങ്ങനെ ഈ കുട്ടികളെ പഠിപ്പിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് അവരെ പഠിപ്പിക്കാം. അതുപോലെ തന്നെ ഉറക്കെ വായിച്ച് പഠിപ്പിക്കാം. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് ഒരു വലിയ പാരഗ്രാഫ് ആണെങ്കിൽ അതിന് ചെറിയ ചെറിയ വേർഡ്സായിട്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ പഠിപ്പിക്കാം. നമ്മളിപ്പോൾ പോയമൊക്കെ പഠിപ്പിക്കുമ്പോൾ ചെയ്യില്ലേ, നമ്മൾ ആദ്യം 4 വരി പഠിപ്പിക്കും, പിന്നെ 8 വരി പഠിപ്പിക്കും. അപ്പോൾ നമ്മൾ ആദ്യത്തെ 4 ലൈനും പിന്നത്തെ 4 ലൈനും കൂടി ഒന്നിച്ച് 8 ലൈൻ പഠിപ്പിക്കും. അങ്ങനെ അങ്ങനെ പഠിപ്പിച്ചുകൊണ്ട് ഇവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നന്നായിട്ട് പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ആ കാര്യങ്ങൾ മറക്കാനായിട്ട് സാധ്യത കുറവാണ്. അതേസമയം ഇവർ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് ഇപ്പോൾ പാട്ടായി കഴിഞ്ഞാലും അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ്സ് ആയി കഴിഞ്ഞാലും ഒക്കെ പതിയെ പ്ലേ ചെയ്ത് കൊടുക്കുന്നത് ഇവർക്ക് നല്ല ഇഷ്ടമാണ്. ഇതാണ് മുന്നേ ഞാൻ പറഞ്ഞതില്ലേ, ടിവിയുടെ മുന്നിൽ വെച്ചിട്ടും അതുപോലെ തന്നെ പാട്ട് കേട്ടിട്ടൊക്കെ കുട്ടികൾ പഠിക്കും. എന്ത് പഠിപ്പിക്കുമ്പോഴും ഒരു താളത്തിൽ ഇവരെ പഠിപ്പിച്ചാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവർക്ക് ഭയങ്കര ചിട്ടയുണ്ട്. മുന്നേ ഞാൻ പറഞ്ഞില്ലേ, അവരുടെ വസ്ത്രങ്ങളായിക്കോട്ടെ, അവരുടെ ബുക്കുകളായിക്കോട്ടെ, റൂമാവട്ടെ, എല്ലാം കൃത്യമായിട്ട് ഇവർ കൊണ്ടു നടക്കും. അതുകൊണ്ട് തന്നെ അന്നന്നത്തെ പാഠങ്ങൾ പഠിച്ചു തീർത്തിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം അന്നന്ന് പഠിച്ചു കഴിഞ്ഞാൽ അത് ഓക്കെയാണ്, അല്ലാതെ എല്ലാം കൂട്ടിയിട്ട് ലാസ്റ്റത്തേക്ക് വെച്ചാൽ ഇവർക്ക് ബുദ്ധിമുട്ടാണ്. ബൈ ഹാർട്ട് ചെയ്തെടുത്തിട്ടുണ്ടോ, ടീച്ചേഴ്സ് പറഞ്ഞപ്പോൾ പഠിച്ചു തീർത്തിട്ടുണ്ടോ, ഇപ്പോൾ ഞാൻ പറയുന്നത് അവർ പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്ത് പോകുന്നത് അവർക്ക് ഏറ്റവും നല്ലതാണ്. അവരെ കൊണ്ട് തന്നെ പഠിച്ച ഭാഗങ്ങളിൽ നിന്ന് ചോദ്യം ഉണ്ടാക്കിയിട്ട് ചോദിപ്പിക്കുന്നത് നല്ലതാണ്. പിന്നെ അവർ മറക്കേയില്ല. ഇപ്പം ഒരു 2 പേജ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് തന്നെ പറയാം, നിങ്ങൾ അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് എടുക്കുക, നിങ്ങൾ തന്നെ അതിന് ഉത്തരം ഉണ്ടാക്കുക. അങ്ങനെ പഠിച്ചു നോക്കിയേ, നൂതനമായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് അവരെ പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കാനായിട്ട് പറ്റും. ഇവർ പറഞ്ഞു കൊടുത്താൽ അനുസരിക്കുകയും ചെയ്യണ്ടോ. ഈ ഓഡിറ്ററി ലിസണേഴ്സും ലേണേഴ്സും ഒക്കെ അങ്ങനെയാണ്. നമ്മൾ പറയുന്നത് കൂടുതൽ കേൾക്കാനായിട്ട് ഇവർക്ക് ഇഷ്ടമാണ്. ഇവർ നമ്മുടെ അടുത്ത് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ ഇവർ കേട്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരെ പഠിപ്പിക്കാനായിട്ട്, ഇവരെ അനുസരിപ്പിക്കാനായിട്ട്, ഇവരെ നല്ല കുട്ടികളായിട്ട് വളർത്തിയെടുക്കാനായിട്ട് ഏറ്റവും പറ്റുന്ന മക്കളാണ് ഇവർ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവരുടെ അടുത്ത് ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ട് അത് നമ്മൾ പിന്നെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് വാദിച്ച് നിൽക്കാൻ നിൽക്കരുത്. ഇവർ ജീവിതത്തിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്നും മറന്നിട്ടുണ്ടാവില്ല. നമ്മൾ സംസാരിക്കുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവരെ പറ്റിക്കാനായിട്ട് അത്ര എളുപ്പമൊന്നുമല്ല. ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞിട്ടില്ല, ഞാൻ ചെയ്ത കാര്യം ചെയ്തിട്ടില്ല എന്നൊന്നും ഇവരുടെ അടുത്ത് പറഞ്ഞ് രക്ഷപ്പെടാനായിട്ട് പറ്റൂല. അപ്പോൾ അത്രമാത്രം സത്യസന്ധമായിട്ടായിരിക്കും നമ്മുടെ അടുത്ത് പെരുമാറുന്നുണ്ടാവുക. അതേപോലെ തന്നെയായിരിക്കണം നമ്മളും ഇവരുടെ അടുത്ത് പറയുന്നതും പഠിപ്പിക്കുന്നതും പെരുമാറുന്നതും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.